എൻ്റെ പേര് ഷൈജ അനീഷ്. ഞാൻ പത്തനംതിട്ട ജില്ലയിൽ കോന്നി എന്ന സ്ഥലത്ത് നിന്നാണ് വരുന്നത്. ഞാനിവിടെ ആദ്യമായി വന്ന് ഉടമ്പടി എടുക്കുന്നത് ഇരുപത്തെട്ട് പതിനൊന്ന് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണ്. ഇതെൻ്റെ മകൻ അഖിൽ, ഇത് എൻ്റെ മകൾ ആദിത്യ, ഇതെൻ്റെ ചേച്ചിയുടെ മകൾ അതുല്യ. ഞാനിവിടെ ആദ്യമായി ഉടമ്പടി എടുക്കുന്നത് ഇവിടുത്തെ പള്ളിയെപ്പറ്റി അറിയുന്നതും എൻ്റെ ഹസ്ബൻഡ് എന്നോട് പറഞ്ഞിട്ടാണ്. ഇവിടെ ഇങ്ങനൊരു പള്ളിയുണ്ട്, ഇവിടെ വന്ന് ഉടമ്പടി എടുത്താൽ എല്ലാ കാര്യവും സാധിക്കുമെന്ന് ഹസ്ബൻഡ് പറഞ്ഞു. അങ്ങനെയാണ് ഞാനിവിടെ ആദ്യമായി ഉടമ്പടി എടുക്കാൻ വരുന്നത്. എൻ്റെ മകന് ജോലി ലഭിക്കുന്നില്ലായിരുന്നു. എല്ലായിടത്തും പോയിട്ടും അവന് എങ്ങും ജോലി ലഭിക്കുന്നില്ലായിരുന്നു. കൂടി വന്നാൽ ഒരു മാസത്തിൽ കൂടുതൽ അവിടെ എങ്ങും നിൽക്കാൻ പറ്റില്ല. അങ്ങനെ ഒരു അവസ്ഥയിലാണ് ഞാനിവിടെ വന്ന് ഉടമ്പടി എടുക്കുന്നത്. ഇവിടെ വന്ന് ഉടമ്പടി എടുത്ത് പോയതിന് ശേഷം അവന് വിദേശത്തേക്ക് ഒരു ഇൻ്റർവ്യൂ ശരിയാകുകയും കോഴിക്കോട് വെച്ചായിരുന്നു ഇൻ്റർവ്യൂ. അവിടെ ചെന്ന് അറ്റൻഡ് ചെയ്യാൻ ഇവർ പോയപ്പോൾ അവിടെ പത്ത് ആയിരം പേരോളത്തിൽ കൂടുതലുണ്ടായിരുന്നു. അപ്പം അവൻ എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, അമ്മ ഇവിടെ ഭയങ്കര ആളാണ്, കിട്ടുമോയെന്നറിയത്തില്ല, എന്തായാലും നോക്കാം എന്ന് പറഞ്ഞു. പക്ഷേ പോകുന്നതിന് മുമ്പായിട്ട് ഞാൻ അമ്മയുടെ വിശുദ്ധ തൈലവും ഉപ്പും എല്ലാം അവന് കൊടുക്കുന്നുണ്ടായിരുന്നു. പാസ്പോർട്ടിൽ തൈലം തേക്കുന്നുണ്ടായിരുന്നു. പിന്നെ കാശ് രൂപം പോക്കറ്റിലിട്ട് ഞാൻ കൊടുത്ത് വിട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ അവിടെ ചെന്ന് ഉടമ്പടി അറ്റൻഡ് ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്ത് അവന് മൂന്നിടത്തായിട്ടായിരുന്നു ഇൻ്റർവ്യൂ. മൂന്നിടത്തും കയറി ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്തു. അപ്പോൾ എന്നോട് വിളിച്ചിട്ട് പറഞ്ഞു, അമ്മേ പിന്നെ അവിടെ ഇതുപോലെ മൂന്നിടത്ത് കയറി ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്തു, അപ്പോൾ എൻ്റെ പാസ്പോർട്ട് അവിടെ മേടിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ തന്നെ എനിക്ക് മനസ്സിലായി അമ്മയുടെ അനുഗ്രഹം കൊണ്ട് അവന് ജോലി ലഭിച്ചു എന്ന് മനസ്സിലായി. പിന്നെ അവിടെ നിന്ന് ഇറങ്ങിക്കഴിഞ്ഞ് വീട്ടിൽ വന്ന് പിന്നെ നാൽപ്പത്തിനാലാമത്തെ ദിവസം അവന് ജോലി ശരിയായി. ഞാൻ ഉടമ്പടി എടുത്ത് നാൽപ്പത്തിനാലാമത്തെ ദിവസമാണ് മകന് ജോലി ശരിയായത്. വിദേശത്ത് അവരുടെ കമ്പനിയിൽ തന്നെയുള്ള എല്ലാ സൗകര്യങ്ങളോടും കൂടി അവന് ജോലി കിട്ടിയപ്പോൾ ഞാൻ പ്രാർത്ഥിച്ചത്, മാതാവേ, എൻ്റെ കുഞ്ഞ് ചെല്ലുമ്പോൾ നല്ല ഭക്ഷണം, താമസം ഇതൊക്കെ ലഭിക്കണം, ശമ്പളം കുറഞ്ഞാലും കുഴപ്പമില്ല, നല്ല രീതിയിലുള്ള ഭക്ഷണവും താമസവും എല്ലാം ലഭിക്കണം അവന് എന്നാണ് ഞാൻ ആഗ്രഹിച്ചത്. അതുപോലെ തന്നെ അവരുടെ കമ്പനിയുടെ വകയായിട്ട് ഉള്ള നല്ല ഭക്ഷണവും നല്ല താമസ സൗകര്യവും ആയിട്ട് അവന് ലഭിച്ചു. സെയിൽസിനായിട്ടാണ് ഇവിടുന്ന് കയറിപ്പോയത്. അവിടെ ചെന്ന് കഴിഞ്ഞിട്ട് ബെസ്റ്റ് എംപ്ലോയി ആയിട്ട് രണ്ട് പ്രാവശ്യം അവനെ തിരഞ്ഞെടുത്തു. പിന്നെ പോകുന്നതിന് മുമ്പായിട്ട് ഇവിടെ അച്ഛനെ വന്ന് കാണാനും അച്ഛൻ്റെ അനുഗ്രഹം ലഭിക്കാനും പറ്റി.
അച്ഛന് കാശുരൂപം കൊടുത്തു. അത് അന്നേരം തന്നെ ഇവിടുന്ന് ഇറങ്ങി ഒരു കൊന്ത മേടിച്ച് അവനത് കഴുത്തേലിട്ടു. കഴുത്തേലിട്ട് പിന്നെ അന്ന് മുതൽ ആ മാല അവന് കഴുത്തിൽ നിന്ന് ഊരിയിട്ടില്ല. അതുകൊണ്ട് എപ്പോഴും അമ്മ അവൻ്റെ കൂടെ ഉണ്ടെന്നുള്ള നല്ല വിശ്വാസം ഞങ്ങൾക്കും ഉണ്ടായിരുന്നു. അങ്ങനെ രണ്ട് പ്രാവശ്യം ബെസ്റ്റ് എംപ്ലോയിയായിട്ട് അവനെ തിരഞ്ഞെടുത്തു. ബെസ്റ്റ് എംപ്ലോയിയായിട്ട് തിരഞ്ഞെടുത്തു. അത് കഴിഞ്ഞ് പിന്നെ ഞാൻ അടുത്ത ഉടമ്പടി പുതുക്കിയപ്പോൾ ഞാൻ അമ്മയോട് പറഞ്ഞു, അമ്മയെ ഒരു ജോലിക്കയറ്റം അവന് ലഭിക്കണം, സെയിൽസിൽ നിന്ന് ഉള്ള ഒരു ജോലിക്കയറ്റം അവനുണ്ടാകണം എന്ന് പ്രാർത്ഥിച്ചു. അങ്ങനെ പിന്നെ പിറ്റേ മാസം തന്നെ അവന് മാനേജർ പോസ്റ്റിലോട്ട് അവന് ജോലി അവിടെ ലഭിച്ചു. ഒരു ഷോപ്പ് മുഴുവൻ അവനെ ഏൽപ്പിച്ചു, അവരവനെ ഏൽപ്പിച്ചു. ഇത്രയ്ക്കിത്ര പരിചയം മാത്രമുള്ള അവനെ വിശ്വാസത്തോടെ ഒരു ഷോപ്പ് മുഴുവൻ ഏൽപ്പിച്ചിട്ട് അതിൻ്റെ മാനേജർ പോസ്റ്റിലേക്ക് അവനെ നിയമിച്ചു. എല്ലാം പരിശുദ്ധ അമ്മയുടെ അനുഗ്രഹം കൊണ്ടും ഈശോപ്പയുടെ അനുഗ്രഹം കൊണ്ടുമാണെന്ന് ഞാൻ വിചാരിക്കുന്നു. പിന്നെ എൻ്റെ മകൾക്ക് അഡ്മിഷൻ പി ജിക്ക് അഡ്മിഷൻ കിട്ടാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. ഡിഗ്രി പഠിച്ച കോളേജിൽ തന്നെ അഡ്മിഷൻ വേണമെന്ന് ഞങ്ങൾ ആഗ്രഹിച്ചു. പക്ഷെങ്കിൽ അഡ്മിഷൻ കിട്ടുന്നില്ലായിരുന്നു. അങ്ങനെ ഞങ്ങൾ ചോ അവരെ ചോദിച്ചപ്പോൾ അവർ നമ്മളോട് പറഞ്ഞത് അൻപതിനായിരം രൂപ ഡൊണേഷൻ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് അഡ്മിഷൻ തരാമെന്നാണ് പറഞ്ഞത്. പക്ഷെ നമുക്കതിന് പറ്റില്ലായിരുന്നു. അങ്ങനെ മോൾക്കും ഞാൻ മോളും ഞാനും കൂടെ നല്ല രീതിയിൽ അമ്മ മാതാവിനോട് അപേക്ഷിച്ചു, നല്ല രീതിയിൽ കരഞ്ഞു പ്രാർത്ഥിച്ചു എന്ന് പറയാം. അങ്ങനെ മോൾക്ക് അവസാനം വന്നപ്പോൾ അവിടെ രണ്ട് സീറ്റ് വന്നു. അപ്പം മെറിറ്റിൽ അവൾക്ക് മെറിറ്റിൽ തന്നെ അവൾക്ക് കിട്ടി അവിടെ. അങ്ങനെ അമ്മയുടെ ഒരു വലിയ അനുഗ്രഹം ലഭി ലഭിച്ചു. പിന്നീട് ഇവിടുന്ന് ഉടമ്പടി ഞാൻ വെക്കാത്ത ഒരു കാര്യം എൻ്റെ ഒരു രോഗസൗഖ്യമാണ്. ഞാനിവിടുന്ന് ഉടമ്പടി വെച്ചിട്ടില്ലായിരുന്നു. ആ ഒരു രോഗസൗഖ്യം എനിക്ക് ബ്രീത്തിങ് പ്രോബ്ലം ഉണ്ടായിരുന്നു. എന്ന് വെച്ചാൽ റൂമുകളിൽ അടച്ചിട്ട റൂമുകളിലൊന്നും എനിക്ക് കിടക്കാനോ ഇരിക്കാനോ ഒന്നും പറ്റാത്തൊരവസ്ഥ പിന്നെ ഉണ്ടായിരുന്നു. അത് നല്ല രീതിയിലുണ്ടായിരുന്നു. ചിലപ്പോൾ ഉറങ്ങാതൊക്കെ ഞാനത് ഇരിക്കുമായിരുന്നു. അതുപോലൊരു ബുദ്ധിമുട്ടായിരുന്നു. ഇവിടുന്ന് ഞാൻ ഉടമ്പടി എടുത്ത് വീട്ടിൽ ചെന്നു. ചെന്നിട്ട് അമ്മയോട് ഞാൻ ഫസ്റ്റ് പറഞ്ഞത് അതാണ്, അമ്മേ എൻ്റെ ഈ ഒരു ബുദ്ധിമുട്ട് എനിക്ക് മാറ്റിത്തരണം, എനിക്കിതൊരു ഭയങ്കര ബുദ്ധിമുട്ടാണ് അമ്മേ, എനിക്ക് എനിക്കത് മാറ്റിത്തരണമെന്ന് പറഞ്ഞു. അന്ന് തന്നെ ഞാനൊരു പത്രം മടക്കി എൻ്റെ തലയണയുടെ കീഴിൽ വെച്ചു. പിറ്റേ ദിവസം മുതൽ ആ ഒരു ബുദ്ധിമുട്ട് എനിക്കുണ്ടായിട്ടില്ല. അന്ന് അന്ന് തന്നെ പിറ്റേന്ന് മുതൽ പിന്നെ എനിക്ക് അങ്ങനെ ഒരു പ്രശ്നമേ ഇല്ല. എനിക്ക് എന്ത് എങ്ങനെയും കിടക്കാൻ, റൂമടച്ചാലും ഒന്നും എനിക്കൊരു പ്രശ്നം ഉണ്ടായിട്ടില്ല. പിന്നെ വർഷങ്ങൾ കൊണ്ട് എൻ്റെ പുറത്തൊരു പരു പോലെ വരും. അതെല്ലാ വർഷവും കീറിക്കളയും. കീറി ഹോസ്പിറ്റലിൽ പോയി അത് കീറിക്കളഞ്ഞാൽ മാത്രമേ അത് പോകത്തുള്ളായിരുന്നു. അപ്പോൾ ഇവിടുന്ന് ഉടമ്പടി എടുത്ത് പോയി കഴിഞ്ഞും ആ ഉടമ്പടി എടുക്കുന്ന സമയത്ത് ചെറിയ രീതിയിലത് ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞ് എനിക്കത് വീണ്ടും അത് പഴുത്തു. ഹോസ്പിറ്റലിൽ പോകാൻ വിളിച്ചു, ഞാൻ പോയില്ല. ഞാൻ പറഞ്ഞു ഞാൻ ഉടമ്പടി എടുത്തതാണ്, അതുകൊണ്ട് ഞാൻ വരുന്നില്ല. പിന്നെ അമ്മയുടെ തൈലം ഞാൻ തൂക്കാൻ തുടങ്ങി. അങ്ങനെ തൂത്ത് കഴിഞ്ഞ് പിന്നെ കുറേ ദിവസങ്ങൾ കഴിഞ്ഞപ്പോൾ അത് നല്ല പഴുത്തു. പഴുത്തത് പൊട്ടി നല്ല രീതിയിൽ അതിൽ നിന്ന് പഴുപ്പ് പോയി. പോയി കഴിഞ്ഞ് ഇപ്പോൾ മൂന്ന് വർഷമാകുന്നു. ഇന്ന് വരെ എനിക്ക് ആ ഒരു ബുദ്ധിമുട്ട് എനിക്കുണ്ടായിട്ടില്ല. അമ്മ മാതാവിൻ്റെ അനുഗ്രഹം കൊണ്ട് ആ ഒരു അസുഖവും മാറിക്കിട്ടി. പിന്നെ എൻ്റെ ചേച്ചിയുടെ മകള്, അവൾക്ക് അഡ്മിഷൻ ടി ടി സിക്ക് അഡ്മിഷൻ വേണമായി. അവൾ ഒരു സ്കൂളിൽ വേണമെന്ന് അവൾ വാശി പിടിച്ചു. അപ്പോൾ അവിടെ ചോദിച്ചപ്പോൾ അവിടെ അഡ്മിഷൻ ഇല്ല. കിട്ടും, ആദ്യം കിട്ടുമെന്ന് പ്രതീക്ഷിച്ചിരുന്നു. പക്ഷെങ്കിൽ അവൾക്ക് പിന്നീട് അവർ പറഞ്ഞു അവിടെ അഡ്മിഷൻ ഇല്ല, എല്ലാം തീർന്നു, എല്ലാം അഡ്മിഷൻ എല്ലാം പോ തീർന്നു പോയി, ഇനി അഡ്മിഷൻ ഇല്ല, അടുത്ത വർഷം വെയിറ്റ് ചെയ്യൂ, അടുത്ത വർഷം നിങ്ങൾക്ക് കിട്ടുമെന്ന് പറഞ്ഞു. അപ്പോൾ അവൾക്കതൊരു ഭയങ്കര വിഷമമായി. അവൾ എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, ഇതുപോലെ കുഞ്ഞമ്മേ ഇങ്ങനെ ഒരു ബുദ്ധിമുട്ടാണ്, കുഞ്ഞമ്മ മാതാവിനോടൊന്ന് പ്രാർത്ഥിക്ക്, എനിക്കിതുപോലെ അഡ്മിഷൻ കിട്ടണം, എനിക്ക് അവിടെ തന്നെ വേണം, വേറെ ഒരു കോളേജിലും എനിക്ക് വേണ്ട, അവിടെ വേണമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ അമ്മ മാതാവിനോട് പ്രാർത്ഥിച്ചു. പ്രാർത്ഥിച്ചു കഴിഞ്ഞിട്ട് അവിടെ ആ സമയത്ത് ഒരു അഡ്മിഷൻ എടുത്ത ഒരു കുട്ടി അവിടുന്ന് പോയി. പോയി കഴിഞ്ഞപ്പോൾ പിന്നെ ഇവ അവർ അവിടുത്തെ സാറ് ഇവളെ ഇവരെ വിളിച്ചു. വിളിച്ചിട്ട് പറഞ്ഞു ഇതുപോലെ മോൾക്ക് അഡ്മിഷൻ വേണമെങ്കിൽ ഉണ്ട്, വന്ന് ചെയ് ജോയിൻ ചെയ്തോളാൻ പറഞ്ഞു. അങ്ങനെ അവൾ അവൾക്ക് അവിടെ അഡ്മിഷൻ കിട്ടി. അതും അമ്മമ്മയുടെ വലിയൊരു അനുഗ്രഹം, അമ്മയുടെ വലിയൊരു അനുഗ്രഹം കൊണ്ടാണെന്ന് വിശ്വസിക്കുന്നു. അതിൽ പിന്നെ അവൾക്കും ഭയങ്കര വിശ്വാസമാണ്, അമ്മ മാതാവിനെ ഭയങ്കര വിശ്വാസമാണ്. അവളിവിടെ വന്ന് ഉടമ്പടി എടുത്തിട്ടുണ്ട്. പിന്നെ അവൾക്ക് കുറച്ച് കാര്യങ്ങളൂടൊക്കെ സാധിക്കാനുണ്ട്. അത് കഴിയുമ്പോൾ അവൾ സാക്ഷ്യം പറയും. പിന്നെ എല്ലാ എല്ലാ കാര്യത്തിലും അമ്മ മാതാവ് ഞങ്ങളുടെ കൂടെ തന്നെ, ചെറുതും വലുതുമായ എല്ലാ കാര്യത്തിലും അമ്മ കൂടെ നിൽക്കുന്നുണ്ട്. ഏത് കാര്യം വന്നാലും ഒരു ഭയമില്ല, പേടിയില്ല. ഈ ഉടമ്പടി എടുത്തതിന് ശേഷം യാതൊരു പേടിയുമില്ല നമുക്ക്. എന്ത് വന്നാലും അമ്മ കൂടെ ഉണ്ടെന്നുള്ള നല്ല വിശ്വാസത്തോടാണ് നമ്മൾ മുമ്പോട്ട് പോകുന്നത്. പിന്നെ കാരുണ്യപ്രവൃത്തി, നമ്മൾ അനാഥാലയങ്ങളിൽ പോകും. അനാഥാലയങ്ങളിൽ പോയി അവിടെ ഭക്ഷണം കൊടുക്കും. പിന്നെ പൊതികൾ കെട്ടി വഴിയിലിരിക്കുന്ന എല്ലാ ഭിക്ഷക്കാർക്കും അങ്ങനെയുള്ള ആൾക്കാർക്ക്, പിന്നെ രോഗമുള്ള ആൾക്കാർക്ക് നമ്മളെ കൊണ്ട് പറ്റുന്ന രീതിയിൽ ധനസഹായം നമ്മൾ ചെയ്യും. അങ്ങനെ പിന്നെ ബൈ ദിവസവും ബൈബിള് വായിക്കും. പിന്നെ ജപമാല, ദിവസവും ജപമാല ചൊല്ലും. ഒരു അമ്മയുടെ ജപമാല ചൊല്ലാതെ ഒരു ദിവസം പോലും പറ്റത്തില്ല എന്നൊരവസ്ഥയിലാണ് നമ്മളിപ്പോൾ. അങ്ങനെയെല്ലാം പിന്നെ എല്ലാവരും നമ്മുടെ വീട്ടിലെല്ലാവർക്കും നല്ല വിശ്വാസമാണ്, എല്ലാവർക്കും നല്ല വിശ്വാസമാണ്. ഹസ്ബൻഡ് ആണെങ്കിലും എൻ്റെ ഒപ്പം എല്ലാ കാര്യത്തിനും വെളുപ്പിനെ എഴുന്നേക്കാനും പ്രാർത്ഥിക്കാനും എല്ലാം പുള്ളി എപ്പോഴും എൻ്റെ കൂടെ തന്നെയാണ്. പത്രം വിതരണം ചെയ്യാനും എനിക്ക് നല്ല സപ്പോർട്ടായിട്ട് കൂടെയുണ്ട്. പിന്നെ നമ്മളെ കളിയാക്കുന്നവർ ഒരുപാട് പേരുണ്ട്. ഇങ്ങനെ വിശ്വാസത്തിൽ പോകുന്നത് കൊണ്ട് നമ്മളെ ഒരുപാട് പേര്, നമുക്കുള്ള ആൾക്കാരും അല്ലാത്തവരുമായിട്ട് ഒരുപാട് പേര് നമ്മളെ കളിയാക്കുന്നുണ്ട്. അതൊന്നും നമുക്കൊരു പ്രശ്നമല്ല. അമ്മയും യേശുപ്പയും കൂടെ ഉള്ളപ്പം നമുക്ക് ആരെയും ആരെയും പേടിക്കേണ്ട കാര്യമില്ല. ആര് കളിയാക്കിയാലും ഞങ്ങൾക്ക് പ്രശ്നമില്ല. ഇത്രയും അനുഗ്രഹങ്ങൾ തന്ന ഈശോപ്പായ്ക്കും പരിശുദ്ധ അമ്മയ്ക്കും ഒരായിരം നന്ദി പറയുകയാണ്. ഇനിയും മുമ്പോട്ടും ഈ ഉടമ്പടിയിൽ തന്നെ എൻ്റെ ജീവിതകാലം മുഴുവനും അമ്മ മാതാവിൻ്റെ ഉടമ്പടിയിൽ തന്നെ മുമ്പോട്ട് പോകാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്.
യെശയ്യാ പ്രവാചകന്റെ പുസ്തകം അമ്പത്തിയൊമ്പതാം അധ്യായം ഇരുപത്തിയൊന്നാം തിരുവചനം. കർത്താവ് അരുളി ചെയ്യുന്നു, ഞാൻ അവരുമായി ചെയ്യുന്ന ഉടമ്പടി ഇതാണ്: നിന്റെ മേലുള്ള എൻ്റെ ആത്മാവും നിന്റെ അധരങ്ങളിൽ ഞാൻ നിക്ഷേപിച്ച വചനവും നിന്റെയോ നിന്റെ സന്താനങ്ങളുടെയോ അവരുടെ സന്താനങ്ങളുടെയോ അധരങ്ങളിൽ നിന്ന് ഇനി ഒരിക്കലും അകന്നു പോവുകയില്ല. കർത്താവാണ് ഇത് അരുളി ചെയ്യുന്നത്. ഷൈജ എന്ന ഈ സഹോദരിയുടെ വളരെ ശക്തമായ പ്രത്യക്ഷീകരണ സാക്ഷ്യമാണ് പരിശുദ്ധ അമ്മ ജീവനോടെ പ്രത്യക്ഷപ്പെട്ട ഈ അൾത്താരയിൽ ഇവർ ഏറ്റുപറഞ്ഞത്. ഒരു നല്ല കുടുംബത്തെ വാർത്തെടുക്കുന്ന നല്ല മാതാപിതാക്കളുടെ നല്ല മക്കളുടെ ഒരു നല്ല സാക്ഷ്യം എന്ന് നമുക്കിതിനെ നമുക്ക് താരതമ്യം ചെയ്യാവുന്നതാണ്. പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥതയിൽ വളരെയധികം സമയച്ചുരുക്കത്തിൻ്റെ ഒരു പ്രവർത്തനമാണ് പരിശുദ്ധ അമ്മ ഇവർക്ക് വേണ്ടി മാധ്യസ്ഥം അപേക്ഷിച്ച് രക്ഷകനായ ഈശോയിൽ നിന്നും പ്രാപിച്ചു കൊടുത്ത അത്ഭുതങ്ങളെക്കുറിച്ച് അവർ സംസാരിക്കുന്നത്. മകന് വേണ്ടിയുള്ള ഒരു വലിയ പ്രാർത്ഥനയായിരുന്നു. അമ്മ എപ്പോഴും മകൻ്റെ ഒരു നല്ല ജോലിയും നല്ല ഭാവിയും ഈശോയുടെ അനുഗ്രഹത്തിനായി പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് വളരെ പെട്ടെന്ന് പെട്ടെന്ന് തന്നെ നാൽപ്പത്തി ഒമ്പതാമത്തെ ദിവസം ഉടമ്പടിയെടുത്ത് അമ്മ ഇവിടുന്ന് പോയതിന് ശേഷം മകനെ ഇൻ്റർവ്യൂവിന് വിളിക്കുകയും വളരെ പെട്ടെന്ന് സൗദിയിലേക്കുള്ള വിസ ശരിയാവുകയും അങ്ങോട്ട് പോകുവാനും വളരെ പെട്ടെന്നൊരു നല്ല സാലറിയോടുകൂടി അവന് ജോലിയിൽ പ്രവേശിക്കുവാനും അതിനെ തുടർന്ന് വളരെ പെട്ടെന്ന് തന്നെ ഒരു ഷോപ്പിൻ്റെ മാനേജറായിട്ട് മകനെ പ്രൊമോട്ട് ചെയ്യാനുമെല്ലാം പരിശുദ്ധ അമ്മ മാധ്യസ്ഥം വഹിച്ച് ഒരു എയർ ലിഫ്റ്റഡ് അനുഭവം ഈ മകന് നൽകിയിരിക്കുന്നത് ഈ ഉടമ്പടി ജീവിതത്തിൻ്റെ ഒരു വലിയ വിശ്വസ്തതയുടെയും വിശ്വാസത്തിൻ്റെയും മാറ്റുരച്ച് നോക്കുന്ന ഒരു വലിയ അനുഭവമായിട്ട് നമുക്ക് മനസ്സിലാക്കാം. അതുപോലെ തന്നെ ഇവിടുന്ന് പോകുന്നതിന് മുൻപ് ഈ മകനെ ബഹുമാനപ്പെട്ട ജോസഫ് അച്ഛനിൽ നിന്ന് കൈവെപ്പ് ശുശ്രൂഷ സ്വീകരിച്ചുകൊണ്ടാണ് ഇവിടെ നിന്ന് ലഭിച്ച അച്ഛൻ കൊടുത്ത കാശുരൂപവുമായിട്ടാണ് ഈ മകൻ ജോലി സ്ഥലത്തേക്ക് പോയത്. മകൻ്റെ ഒരു വലിയ ദൈവാനുഭവമാണ്. താൻ എവിടെയെല്ലാം ചെന്നുവോ അവിടെയെല്ലാം അക്കോമഡേഷനും ജീവിക്കാനുള്ള എല്ലാ ഫെസിലിറ്റിയും സൗകര്യങ്ങളും പരിശുദ്ധ അമ്മ ഇവന് മുൻപേ അവിടെ അറേഞ്ച് ചെയ്തു കൊടുത്തു എന്ന് ഒരു വലിയ സാക്ഷ്യം ഈ അമ്മ ഇവിടെ ഏറ്റുപറയുകയാണ്. നാം ഉടമ്പടിയിലായിരിക്കുമ്പോൾ നമുക്ക് മനസ്സിലാകുന്നത് നമുക്ക് യാതൊരു യോഗ്യതകളുമില്ലെങ്കിലും നമുക്ക് വേണ്ടിയെല്ലാം ക്രമീകരിച്ചു തരുന്ന ഒരു ദൈവത്തിൻ്റെ വളരെ മാറോട് ചേർക്കുന്ന, നമ്മെ ചേർത്ത് നിർത്തുന്ന ഒരു വലിയ സ്നേഹാനുഭവം നാം അനുഭവിക്കുമ്പോൾ നമ്മുടെ ഒരു വലിയ കടമയാണ് മറ്റുള്ളവരെയും സ്നേഹിക്കുക. ഈശോ നമ്മെ പഠിപ്പിച്ചിരിക്കുന്നതും അത് തന്നെയാണ്. നിൻ്റെ ദൈവമായ കർത്താവിനെ പൂർണ്ണ ഹൃദയത്തോടും പൂർണ്ണ മനസ്സോടും പൂർണ്ണ ആത്മാവോടും പൂർണ്ണ ശക്തിയോടും സർവ്വശക്തിയോടും കൂടി സ്നേഹിക്കുക. നിൻ്റെ അയൽക്കാരനെ നിന്നെപ്പോലെ സ്നേഹിക്കുക. ആ ഒരു സ്നേഹത്തിലേക്ക് നാം കടക്കുമ്പോഴാണ് നമുക്ക് ദൈവരാജ്യം അന്വേഷിക്കുമ്പോൾ ബാക്കിയെല്ലാം നമുക്ക് കൂട്ടിച്ചേർക്കപ്പെടുന്നത്. നാം സുവിശേഷത്തിലൂടെ കടന്നു പോകുമ്പോൾ ഈശോ നമുക്ക് വേണ്ടി ചെയ്യുന്ന അന്നത്തെ പോലെ തന്നെ ഇന്നും ഈശോ നമുക്ക് വേണ്ടി ചെയ്യുന്ന അത്ഭുതങ്ങളെ നാം വിസ്മയത്തോടെ നോക്കിക്കാണുന്ന നമുക്ക് കാണാം. അതുപോലെ തന്നെ മക്കൾക്കുണ്ടായ, പെൺമക്കൾക്കുണ്ടായ അവരുടെ ആവശ്യ സാധ്യതകളെയെല്ലാം, അവരുടെ കോളേജിലെ അഡ്മിഷനെയെല്ലാം എത്ര തന്നെ അസാധ്യമായിരുന്ന കാര്യങ്ങളായിരുന്നാൽ തന്നെയും പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥതയിൽ സമയച്ചുരുക്കത്തിൽ അവർക്ക് സ്കൂളിലെ കോളേജിലെ അഡ്മിഷൻ ലഭിക്കുവാനായി പരിശുദ്ധ അമ്മ മധ്യസ്ഥം അപേക്ഷിക്കുകയുണ്ടായി. വലിയ ഒരു അത്ഭുതമാണ് ഷൈജ തൻ്റെ രോഗസൗഖ്യത്തെക്കുറിച്ച് ഏറ്റുപറയുന്നത്. വളരെ കാലങ്ങളായിട്ടുള്ള ശ്വാസതടസ്സം, ഏത് മുറിയിൽ ചെന്നാലും അടഞ്ഞുകിടന്ന മുറിയിലെപ്പോഴും ബ്രീത്തിങ് ട്രബിൾ, ഒരു സഫക്കേഷൻ ഈ മകൾക്കുണ്ടായിരുന്നു. ഉടമ്പടി എടുത്ത് ചെന്ന ഉടനെ തന്നെ അമ്മയോട് പറഞ്ഞ ഒരു ആഗ്രഹമായിരുന്നു, എനിക്കിനി ആ ഒരു ശ്വാസ പ്രശ്നം ഉണ്ടായിരിക്കരുത് അമ്മേ എന്നുള്ള ആ ഒരു ഒരു ചെറിയ പ്രാർത്ഥന പരിശുദ്ധ അമ്മ വലിയ ആഗ്രഹത്തോടെ ആ മകൾക്കൊരു പൂർണ്ണ സൗഖ്യം നൽകുകയും അതുപോലെ തന്നെ എന്തെല്ലാം അസ്വസ്ഥതകൾ തൻ്റെ ശരീരത്തിലെ പുറകിലൊരു പരുവുണ്ടായിരുന്നത് വളരെ ഓരോ പ്രാവശ്യവും അത് ഓരോ വർഷം അത് വന്നിരുന്നു, അതിനെ ട്രീറ്റ് ചെയ്ത് മാറ്റിയിരുന്നു, വീണ്ടും വരുമായിരുന്നു. പക്ഷേ നേർച്ച വസ്തുക്കളുടെ ഉപയോഗത്താൽ അത് പരിപൂർണമായി സൗഖ്യപ്പെട്ടു എന്ന് ഈ മകൾ ഏറ്റുപറയുന്നു. അങ്ങനെ നമുക്ക് ചിന്തിക്കാൻ സാധിക്കാത്ത, നമ്മെ വിസ്മയിപ്പിക്കുന്ന ഒരുപാട് അത്ഭുതങ്ങളാണ് ഈശോ നമുക്ക് വേണ്ടി സൗഖ്യമായും സാമീപ്യമായും നമുക്ക് നൽകിക്കൊണ്ടിരിക്കുന്നത്. ഷൈജയുടെ കുടുംബത്തിന് ലഭിച്ച എല്ലാ അനുഗ്രഹങ്ങൾക്കും നന്ദി പറയുന്നതോടൊപ്പം നമ്മുടെ ജീവിതത്തിലെ എല്ലാ സങ്കടങ്ങളെയും പ്രതികൂല സാഹചര്യങ്ങളെയും രോഗാവസ്ഥയെയും എല്ലാം ഈ സാക്ഷ്യത്തോട് ചേർത്ത് വെച്ച് നമുക്ക് ഈശോയ്ക്കും പരിശുദ്ധ അമ്മയ്ക്കും നല്ല ഒരു കയ്യടി നൽകി ഈ സാക്ഷ്യം നമുക്ക് സമർപ്പിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.